മല്ലപ്പള്ളിയിലെ വ്യാപാരികൾ വ്യാപാരം ഉപേക്ഷിച്ച് സമരം നടത്തിയപ്പോൾ ഇതിനെതിരെ മല്ലപ്പള്ളി മാർക്കറ്റിലെ തന്നെ മറ്റൊരു വ്യാപാരി രംഗത്ത്. വഴിയോര വ്യാപാരികളാണ് ജനങ്ങൾക്ക് ഉപകാരമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. മല്ലപ്പള്ളിയിലെ വഴിയോര കച്ചവടത്തിനെതിരെ മല്ലപ്പള്ളിയിലെ വ്യാപാരികളും മാർക്കറ്റിലെ കച്ചവടക്കാരും വ്യാപാരം നിർത്തിവെച്ച് സമരം നടത്തിയപ്പോൾ കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ഇതേ മാർക്കറ്റിൽ കച്ചവടം നടത്തിവരുന്ന സർക്കാരിന്റെ അവാർഡ് ജേതാവ് കൂടിയായ വ്യാപാരി സമരത്തിനെതിരെ രംഗത്ത് വന്നു. കർഷകനും വ്യാപാരി കൂടിയായ ആന്റണിയാണ് മാർക്കറ്റിൽ വ്യാപാരികൾ നടത്തുന്ന കൊള്ളയ്ക്കെതിരെ രംഗത്ത് വന്നത്. വഴിയോര കച്ചവടക്കാർ നൽകുന്നതിന്റെ ഇരട്ടി വിലയാണ് മാർക്കറ്റിൽ കച്ചവടം നടത്തുന്നവർ വാങ്ങുന്നതെന്നും അതുകൊണ്ടാണ് ജനങ്ങൾ വഴിയോര കച്ചവടക്കാരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നതെന്നുമാണ് ആന്റണിയുടെ വാദം.
അപ്പം നൂറ് രൂപയ്ക്ക് വിൽക്കുന്ന സാധനം വഴിയോര കച്ചവടക്കാരൻ ഒരു കിലോ തക്കാളി അമ്പത് രൂപയ്ക്ക് വിറ്റു. അപ്പം ഇവിടെ അമ്പതിന് വിൽക്കുന്ന നീ അവിടെ അമ്പതിന് വിൽക്കുന്ന നീ അറുപതിന് വിൽക്കും. കടവാടകയോ കൊടുത്ത് പണിയാരെയൊക്കെ ഇരുത്തി ചെയ്യിക്കുന്ന അത് ന്യായമായ കാര്യമാണ്. അമ്പത് രൂപ നൂറ് കിലോ സാധനം വിൽക്കുമ്പോൾ ആയിരം രൂപ ലാഭം കിട്ടും. പത്തഞ്ഞൂറ് കിലോ സാധനം വിൽക്കുമ്പോഴത്തേക്ക് അതുകൂടെ കിട്ടത്തില്ലേ? അത് അമ്പത് രൂപയ്ക്ക് തക്കാളി വിൽക്കുന്നു. ഇവിടുന്ന് ഒരു കിറ്റ് നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിച്ചാൽ അതിനകത്ത് ഇത്ര ഒരു മുരിങ്ങക്കാട മുറി. ഇവിടുത്തെ കച്ചവട വഴിയോര കച്ചവടക്കാരനോട് പച്ചക്കറി വാങ്ങിച്ചപ്പോൾ അവൻ രണ്ട് മുരിങ്ങയ്ക്ക ഫ്രീ തന്നു. എടാ നീ രണ്ട് മുരിങ്ങയ്ക്ക എടുത്തോന്ന് പോയി. ഞാൻ ഇവിടുത്തെ കച്ചവടക്കാരനായിട്ട് അതാ കാണിക്കുന്നത്. അത് ശരിയല്ല. നീ അമ്പതിന് അവൻ വിൽക്കുന്നത് നീ അറുപതിന് വിൽക്കുക, അത് ന്യായമായ കാര്യം. ഞാൻ കറണ്ട് പണിയാരനെ ഇരുത്തി കടവാടകയും കൊടുത്ത് ജയിക്കുന്നതാണ്. അല്ലാതെ പുറത്തുനിന്ന് വരുന്നവന് വിൽക്കാനൊക്കെ അവൻ മലയാളി, അവൻ ഇന്ത്യൻ പൗരനാണോ എന്ന് നോക്കിയാൽ മതി. പാകിസ്ഥാനിൽ നിന്ന് ഒരുത്തൻ കച്ചവടം ചെയ്യുകയാണെങ്കിൽ പറയാം ഇത് ഇന്ത്യയാണ്, ഇവിടെ ഒക്കത്തില്ല, പാകിസ്ഥാൻ ശത്രു രാജ്യമാണ്, അതുകൊണ്ട് ഇത് ഇവിടെ പാടില്ല എന്ന് തീർത്ത് പറയാം. പോലീസുകാരൻ തന്നെ പറഞ്ഞാൽ അങ്ങതാണല്ലോ. പോലീസുകാരൻ പറയുന്നു ഇവിടെ അമ്പത് രൂപയ്ക്ക് തക്കാളി വിൽക്കുമ്പം ചന്ത വിൽക്കുന്ന നൂറ് രൂപ. അപ്പോൾ ഈ വഴിയോര കച്ചവടക്കാരനെ പറഞ്ഞു വിട്ടാൽ അവർ പറയുന്ന വിലയ്ക്ക് സാധനം വിൽക്കാനൊക്കെ.
അന്നേരം ഏത് കച്ചവടമാണ് ചേട്ടൻ്റെ അഭിപ്രായത്തിൽ നല്ലത്? വഴിയോരമാണോ ചന്തയിലെയാണോ?
ഇപ്പം ഇവിടെ ഞാനും ചന്തയിലെ വ്യാപാരിയാണ്.
ആ.
വഴിയോര കച്ചവടം വിൽക്കുന്ന ന്യായമായ വിലയ്ക്കാണ് വിൽക്കുന്നത്. ന്യായമായിട്ടെന്നല്ല, എന്ത് പേരും സ്ഥിരം വാങ്ങിക്കുന്നവനൊരു വിട്ടുവീഴ്ചയോടെ ചെയ്യും. മനസ്സിലായോ? ഒരു പത്തിരുന്നൂറ് രൂപയുടെ സാധനം വാങ്ങിച്ചാൽ രണ്ട് മുരിങ്ങക്കായോ അല്ലെങ്കിൽ ഇച്ചിരി കരിയാപ്പലയോ ഒക്കെ ഇട്ട് കൊടുക്കും. ഇവിടുത്തെ ഒരു ചന്തയിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് മുരിങ്ങക്കായ്ക്ക് നൂറ് രൂപ വാങ്ങിക്കും.
എന്നാൽ മാർക്കറ്റിൽ മത്സ്യക്കച്ചവടം നടത്തുന്നവരെ കുറിച്ച് ആന്റണിക്ക് മികച്ച അഭിപ്രായമാണുള്ളത്. കാലിന് സ്വാധീനക്കുറവുള്ള താൻ കച്ചവടം നടത്തുന്നിടത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് മറ്റൊരാളെ കൊണ്ട് ഇരുത്തിയതിനെയും ആന്റണി രൂക്ഷമായി വിമർശിച്ചു.
പോലും മേലാത്ത ഞാൻ ഇവിടുന്ന് കപ്പ വിറ്റപ്പോഴത്തേക്ക് വേറൊരു വ്യാപാരി അവിടെ പഞ്ചായത്ത് പ്രസിഡന്റും കൊണ്ട് ഇരുത്തി. ഞാൻ പറഞ്ഞു നിങ്ങൾ കൈക്കൂലി വാങ്ങിച്ചിട്ടാണെന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. ഇല്ല പിന്നെ എൻ്റെ സ്ഥാനത്ത് അവരെ കയറ്റി ഇരുത്തിയിട്ട് നിങ്ങൾ വേറൊരു സ്ഥലം തരാമോ?
അവർക്ക് തന്നെ മാറ്റി കൊടുക്കലാണോ?
എന്നാൽ ആന്റണിയുടെ വാദങ്ങളെക്കുറിച്ച് യോജിക്കാത്തവരും ഇതോടെ രംഗത്ത് വന്നു. അവരുടെ വാക്കുകളിലേക്ക്.
എന്ത് നല്ലോണം ഇരുന്ന ചന്തയാ. ഇപ്പൊ ചന്തയ്ക്കകത്ത് കച്ചവടം നടത്തുന്നവർക്ക് പത്ത് പൈസ കിട്ടത്തില്ല. റോഡ് നെടുക വണ്ടികളി
പറയുന്ന കേട്ടാ ചേട്ടാ, അത് ശരി തെറ്റാണ്.
ആ
എന്നാ അമ്പത് രൂപയ്ക്ക് തക്കാളി വണ്ടിക്കാരൻ വെക്കുമ്പോൾ ഇവിടെ കടയിൽ നൂറ് രൂപ വിൽക്കും.
ആ കടയിൽ അവര് വാടക കൊടുക്കണം. അത് ആ അത് ശരിയാ, വിലയും അനിയന്ത്രിതമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു.
ആ പത്ത് രൂപ കൂട്ടി വിൽക്കിട്ടോന്ന്.
പക്ഷെ ഇതിന് നല്ല രീതി വർഷങ്ങളായിട്ടുള്ള ചന്തയാ, ഇത് നല്ല രീതിയിൽ പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
വേറൊരു കാര്യം ചോദിച്ചോട്ടെ, നൂറ് രൂപ അമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന സാധനം ചന്തയിൽ അറുപത് രൂപയ്ക്ക് വിൽക്കട്ടെ, കടവാടക തരണം.
ആ ആ അല്ലേ അല്ലെ പത്ത് രൂപ അഞ്ച് അഞ്ച് രൂപയുടെ അല്ലേ പതിനഞ്ചാണ്, എന്നാലും കുഴപ്പമില്ല.
ആ പതിനഞ്ചാക്ക്. ഇത് നൂറ് രൂപയ്ക്ക് വിറ്റ് അവൻ്റെ സാധനം വിൽക്കാതെ വരുമ്പോൾ ചീഞ്ഞു പോകും. അപ്പം അത് മുതൽ നഷ്ടവും എല്ലാം പോകും.
അതാണ് കാര്യം. എല്ലാം വരിക. പച്ചക്കറികൾ ഒരു ഗ്രാം അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം നഷ്ടപ്പെടുകയുള്ളൂ.
അതെ, പറഞ്ഞ മനസ്സിലായില്ലേ?
ഈ മല്ലപ്പള്ളി നല്ല ചന്ത നിങ്ങളെല്ലാം കൂടെ നശിപ്പിക്കരുത്.
ആ നല്ലൊരു ചന്തയായിരുന്നു, വർഷങ്ങളായിട്ടുള്ള ഇവിടെ വന്ന എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ചന്തയാ,
ഈ ഈ ഈ ഈ
മല്ലപ്പള്ളി കച്ചവടക്കാരനാണ് ആ കപ്പ വിൽക്കുന്നത്, അവന് വഴിയോർത്താണ്.
പിന്നെ ആ
ചങ്ങനാശ്ശേരി എന്ന് വരുന്ന ഒരുത്തന് വഴിയോർത്ത് വിൽക്കാൻ അത് തെറ്റ.
വഴിയോരത്ത് വിൽക്കണ്ട, അകത്തോട്ട് കയറി വിൽക്കണമെന്നേ.
അകത്തോട്ട് കയറി കേട്ടത്.
ഇന്ത്യൻ പൗരനാണോ?
അകത്ത് കയറി വിൽക്കണമെന്നേ.
അങ്ങനെ മനസ്സിലായില്ലേ? അവന് ഈ ചന്തയിലെ ഈ മല്ലപ്പള്ളിക്കാരന് വഴിയോർത്തിട്ട് വിൽക്കാവോ? അതിന് തെറ്റില്ല.
അല്ല, അത് മാറ്റും.
എന്തായാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലെ കാര്യങ്ങൾ ചെയ്യണം, അതാണ് നമ്മുടെ ആവശ്യം.
ഇന്ന് സമരം ഉണ്ടായിട്ട് പോലും അവൻ വിൽക്കുക. അവർ പണി മുടക്കി മീൻ വാങ്ങിക്കും.
ആ
ഒരു ദിവസം ഇച്ചിരി മോശമായി, ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു.
ആ ആ
ഇത് ഞാൻ ഒന്ന് മാർത്തരാം. അവനെ പറഞ്ഞേടാ, പിറ്റേ ആഴ്ച വന്നിട്ട് ഈ മീൻ ഇഷ്ടപ്പെട്ട മീൻ നോക്കി സംഗീതം ഞാൻ വാങ്ങിച്ചു.
ആ ആ
നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച മീൻ ഇരുന്നൂറ്റമ്പത് രൂപയുടെ മീൻ വിൽക്കുകയാണ്.
ഉം.
അങ്ങനെയുള്ള കച്ചവടക്കാരും ഇവിടെ ഉണ്ട്.
ഉം.
ഇപ്പോഴത്തെ മോശം വരുന്ന ഇപ്പം അറിയാനൊക്കത്തില്ല, ചിലപ്പോൾ ഇച്ചിരി മോശം വന്നെന്നില്ല.
ആ
അത് ഇന്ന പോലെയായിരുന്നു.
ആ
അതിനാണ് നീ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ നിനക്ക് നല്ല സാധനം തരുന്നത്.
ആ ആ
പിറ്റേ ആഴ്ച കൊടുത്തു, തിരിച്ചു കൊണ്ട കൊടുത്തു. തിരിച്ചു കൊണ്ട തൻ്റെ കാര്യമൊന്നുമില്ലായിരുന്നു എന്ന് പുള്ളി തന്നെ പറഞ്ഞു. ഇരുന്നൂറ്റമ്പത് രൂപ എല്ലാ കച്ചവടക്കാരും ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന നൂറ്റമ്പത് രൂപയ്ക്ക് വിൽക്കും. അത്.
ആന്റണി ചേട്ടന് എല്ലാ വശവും നോക്കിയേ കാര്യങ്ങൾ സംസാരിക്കത്തുള്ളൂ. പച്ചക്കറിക്കാർ മോശം കച്ചവടം നടത്തുമ്പോൾ അതിനെ എതിര് പറയും. എന്നാൽ മത്സ്യവ്യാപാരികൾ നല്ലത് ചെയ്തു നല്ലതെന്ന് തന്നെ പറയും. Galaxy ന്യൂസിന് വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.